ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കട്ടപ്പനയുള്ള അനശ്വര ഓഫ്സെറ്റ് പ്രസ്സിന് മുന്നിലാണ്. അപ്പൊ ഇവിടെ ബുക്കുകളും ബിൽ ബുക്കുകൾ അങ്ങനെയൊക്കെയുള്ള അടിക്കുന്നതും അതെങ്ങനെ ഉണ്ടാക്കുന്നത്, അവിടുത്തെ മേക്കിംഗ് പരിപാടി എങ്ങനെയാണ്, ഒരു ബുക്ക് നമ്മളതിലോട്ട് കിട്ടുന്നത് ഏത് രീതിയിലാണ്, അതിന് പിന്നിലുള്ള പ്രവർത്തനം എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിന്ന് ഇന്നത്തെ എപ്പിസോഡിൽ ഒന്ന് നോക്കി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. വാ. അപ്പോൾ നമ്മുടെ പ്രസ്സിൻ്റെ ഓണറും പിന്നെ ഇവിടുത്തെ ഓണറുമായ ബേബിച്ചേട്ടൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അദ്ദേഹം ഇപ്പം പ്രസ്സിൻ്റെ വർക്ക് പേപ്പർ അടിക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന രീതിയും ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ബേബിച്ചേട്ടാ, നമ്മൾ ഈ ബുക്കൊക്കെ ഈ രീതിയിലാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കിലുള്ള പ്രവർത്തന രീതിയും കാര്യങ്ങളൊന്നും അറിയുന്നില്ല നമ്മൾ. അപ്പം പെട്ടെന്ന് ഇപ്പോൾ പത്രമായാലും ബാക്കിയുള്ള ഏതായാലും ന്യൂസ് പേപ്പറൊക്കെ ആയാലും നമ്മൾ ഈ ഫൈനൽ ഔട്ട് മാത്രമാണ്. ഇതിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ രീതി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കമ്പ്യൂട്ടർ എന്നുള്ള ഡിസൈന്, ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തന്നെ.
ഇതിപ്പോൾ നമുക്ക് ഈ ബുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിപ്പം ഓസാനാമിൻ്റെ ഡയറിയാണ്.
ആ ആ
ഇതിപ്പോൾ നമുക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റിലെ നമ്മളിത് DTP ചെയ്യണം.
ആ ആ
DTP ചെയ്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഡിസൈൻ അവിടെ ചെയ്യുക.
ഡിസൈൻ അവിടെ അല്ലേ? ആ ആ
ഡിസൈൻ അവിടെ ചെയ്ത് നമുക്കതിനകത്തുനിന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് ഇങ്ങനെ മാസ്റ്റർ എടുക്കും.
ആ ഇതാണ്.
ഇതാണ് മാസ്റ്റർ.
ഇതാണ് മാസ്റ്റർ എന്ന് പറയുന്ന സംഭവം. ഇതിൻ്റെ അകത്താണ് ഈ ഡിസൈൻ ചെയ്ത കാര്യങ്ങൾ വരുന്നത്. ഇത്
ഡിസൈൻ അവിടുന്ന് ഡിസൈൻ ചെയ്ത് വരുന്നു.
അതിൻ്റെ പ്രിന്റ് ഇത്തല എടുക്കുന്നത് അല്ലേ?
ഈ പ്രിന്റ് ഇതെല്ലാം എടുക്കും.
ഇത് തന്നെ പ്ലാസ്റ്റിക് കോട്ടിങ് ആണോ അതോ?
പ്ലാസ്റ്റിക് കോട്ടിങ് അവിടെ നമ്മൾ ഇത് ഹീറ്റ് ചെയ്യണം.
ആ ആ ആ
ഹീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിന്ന് പ്രിന്റ് വരുള്ളൂ, ഇല്ലെങ്കിൽ ഇത് പൊളിഞ്ഞു പോകും.
ഇത് ഇത് ചൂടാക്കണം അല്ലേ?
ചൂടാക്കണം. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് ചൂടാക്കുന്ന വിഷയം. ഹീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ പ്രിൻറ്റിങ്ങിലേക്ക് പോവുക.
ആ ആ ആ
അങ്ങനെ പ്രിൻറ്റിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ 1000 കോപ്പി വേണേലും 2000 കോപ്പി വേണേലും അത് നമ്മൾ പേപ്പർ ലോഡ് ചെയ്യുക.
ആ ആ
പേപ്പർ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രിൻറ്റിങ്ങിലേക്ക് പോകുന്നു.
എവിടെയാണ് പേപ്പർ ലോഡ് ചെയ്യുന്നത്?
ഇവിടെയാണ്, ഇവിടെ പേപ്പർ വെക്കും.
ആ ആ
ഇവിടുന്ന് പേപ്പർ ഇങ്ങനെ വന്ന് ഇവിടെ പ്രിൻ്റ് ചെയ്ത് വീണ്ടും ആ പേപ്പർ ഇവിടെ വരിക.
ആ ഇവിടെയാണ് കളക്ട് ചെയ്യുന്നത് അല്ലേ?
ഇതിപ്പോൾ നമ്മൾ പ്രിൻ്റ് ചെയ്യാൻ പോവുക.
ഇതെങ്ങനെയാ ഇതിന്റെ പ്രിന്റിങ് സ്പീഡ്? എത്ര ഒരു മിനിറ്റിൽ എങ്ങനെയൊക്കെ ഉണ്ടോ കണക്ക് പേപ്പർ പോകുന്നതിന്?
നമുക്ക് ഒരു മണിക്കൂറിലൊരു 2000 മുതൽ 5000 വരെ നമുക്ക് പ്രിന്റിങ് ചെയ്യാം. കാരണം ഓരോ പേപ്പറിന്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. ഇപ്പോൾ കനം കുറഞ്ഞ പേപ്പറാണെങ്കിൽ ചിലപ്പോൾ പോകാനായിട്ട് ഇച്ചിരി തടസ്സം കാണിക്കും. അതേസമയത്ത് A3 പേപ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊയ്ക്കോളും.
നമുക്ക് ഇവിടെ എന്തെല്ലാം രീതിയിലുള്ള പ്രിന്റിങ്ങാ മെയിനായിട്ട് എല്ലാം നടക്കുന്നത്?
നമുക്ക് അത്യാവശ്യം ഇതുപോലുള്ള ഡയറിയുടെ വർക്ക്, നോട്ടീസ്, അതുപോലെ തന്നെ ബില്ല് ബുക്കുകൾ. നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്ന അക്കൗണ്ട് ബുക്കിന്റെ വർക്കാണ്.
എന്തോ? ആ
അക്കൗണ്ട് ബുക്ക്, രജിസ്റ്ററുകൾ.
ആ
രജിസ്റ്ററുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്റ്റർ ഇൻഡെക്സ് വരെ കുത്തി, ഈ അതായത് വളം ഡിപ്പോയുടെ അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് താലൂക്ക് ഹോസ്പിറ്റലിന്റെ രജിസ്റ്ററുകൾ, അങ്ങനെയുള്ള രജിസ്റ്ററുകൾ ഒരുപാടുണ്ട്. പിന്നെ ബാക്കി വരുന്ന ബില്ല് ബുക്ക് കാര്യങ്ങൾ, വിസിറ്റിംഗ് കാർഡ് മുതൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
വെച്ചിട്ട് അപ്പൊ ഇതാണ് അതിന്റെ അപ്പൊ നമ്മൾ അവിടെ കൊടുത്ത് മാസ്റ്റർ എന്ന് വരുന്ന സാധനം അല്ലേ?
ആ അതെ, ആ ഡിസൈൻ ആണ്.
ഈ ഡിസൈൻ ഇങ്ങനെ വരും. അപ്പൊ ഇത് എന്നിട്ട് ഇതിന്റെ മറു സൈഡ് അടിക്കുന്നുണ്ട്.
ഇതിന്റെ വീണ്ടും ഇതിന്റെ മറ സൈഡ് അടിക്കണം, എന്നാലേ നമുക്ക് 4 പേജായിട്ട് കിട്ടുള്ളൂ.
ആ ആ
ഇപ്പൊ നമ്മളിപ്പോ നിലവിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത് 29 മുതൽ 32 വരെയുള്ള പേജാണ്.
ആ
അപ്പൊ നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വരണം, അതായത് 29 32.
ആ ആ
അതിന് ശേഷം നമ്മൾ അവിടുന്ന് കട്ട് ചെയ്യുക.
ആ ഇത് നേരെ അതിന്റെ ഓർഡർ തിരിച്ചു വെക്കണം അല്ലേ?
ആ
എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കട്ടിംഗ് മെഷീൻ കട്ട് ചെയ്യണം.
കട്ടിങ് മെഷീനാ കട്ട് ചെയ്യുന്നത്.
ആ, എന്നിട്ടാണ് അത് ബൈൻഡിങ്ങിലോട്ട് പോകുന്നത്.
ആ ബൈൻഡിങ്ങിലേക്ക്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി ബൈൻഡിങ് പ്രോസസ്സിംഗ് കൂടെ കാണാം. ഈ മഷി ഇതിപ്പം ബ്ലാക്ക് അല്ലേ കിടക്കണം?
ആ ബ്ലാക്ക്
അപ്പം നമ്മൾ ഒറ്റ കളറല്ലേ ഇവിടെ?
നമുക്ക് സിംഗിൾ കളറേ ഉള്ളൂ.
ഒറ്റ കളറാ.
ഇപ്പൊ നമുക്ക് ബ്ലാക്ക് അല്ല, ഇനിയിപ്പോ റെഡാ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വാഷ് ചെയ്യണം.
ആ, ഇത് വാഷ് ചെയ്തിട്ട് ഇവിടെ തന്നെയാണ് കളർ ഇട്ട് കൊടുക്കുന്നത് അല്ലേ?
വാഷ് ചെയ്തിട്ട് വേണം അടുത്ത കളർ ഇടാനായിട്ട്. ആ കളർ എടുക്കാം.
അപ്പൊ നമുക്ക് ഏതൊക്കെ കളറാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്?
നമ്മൾ കൂടുതലായിട്ട് വരുന്നത് മിക്കവാറും വരുന്നത് ബ്ലൂ ആണ്.
ആ ആ ആ
പിന്നെ മജന്ത കളർ വരും. പിന്നെ ഏത് കളർ വേണേലും ഇപ്പം കസ്റ്റമർ പറയുകയാണ് ഇന്ന കളർ വേണമെന്ന് പറയാം, ആ കളർ അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കും.
ആ ഈ പേപ്പർ, കളർ പേപ്പർ വേറെ വരുമോ?
കളർ പേപ്പർ വരും. പക്ഷെ ഇപ്പൊ പഴയതുപോലെയല്ല, കളർ പേപ്പറിൽ ആരും തന്നെ അടിക്കുന്നില്ല.
ഇല്ല,
ഇപ്പൊ നമുക്ക് കൂടുതലും വരുന്ന വൈറ്റ് പേപ്പറില് വൈറ്റ് പേപ്പറാണ് വരുന്നത്.
വൈറ്റ് പേപ്പർ ആയിരുന്നു.
അപ്പൊ അത് നമ്മൾ അവിടുന്ന് ആ ബുക്കിന്റെ ബാലൻസ് തന്നെയല്ലേ? ആ ഡയറിയുടെ.
ആ, ഇത് ബുക്കിന്റെ ബാലൻസ് നമ്മളിപ്പോ ഈ ഞാൻ പറഞ്ഞല്ലോ 4 ഷീറ്റ് 4 പേജ് ഇട്ടാണ് അടിക്കുന്നത്.
ആ
ആ 4 പേജ് നമ്മൾ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തെടുത്താണ് ലാസ്റ്റ് ബുക്കാകുന്നത്.
ആ ഇതിപ്പോ രണ്ട് സൈഡും വന്നതാണ് പ്രൈസ്.
ആ, രണ്ട് സൈഡും വേണം, രണ്ട് സൈഡും.
ഇത് കട്ട് ചെയ്ത് ഓർഡർ ആക്കി ബുക്കിന്റെ താളനുസരിച്ച് ഓർഡർ ആക്കി
ആ, ഓക്കെ. ഇതിപ്പോ നിലവിൽ നമ്മൾ ചെയ്തേക്കുന്നത് 5 മുതൽ 8 വരെയുള്ള പേജാണ്.
പേജാണ്.
ഇനിയിപ്പോ ആ ഓരോ സെറ്റ് നമ്മൾ മടക്കി മടക്കി ഇങ്ങനെ എടുത്തിട്ട് വേണം ലാസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. അത് മടക്കി സെറ്റ് ചെയ്ത് എല്ലാം ബാക്കി സെറ്റ് ചെയ്ത് ഫൈനൽ
ആ അങ്ങനെ വന്നു കഴിഞ്ഞാലേ നമുക്ക് ഇതുപോലെ ഒരു ബുക്കായി മാറുള്ളൂ. ആ ആ അതെ.
ഔട്ട് ഇതുപോലെ ആക്കിയിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കും അല്ലേ? അപ്പോ ഇവിടുന്ന് നമ്മുടെ ഡിസൈൻ അല്ലേ?
അതെ, ഇവിടുന്ന് ഫസ്റ്റ് ഡിസൈനിങ്ങും DTP ഇവിടുന്ന് തന്നെ ചെയ്യുന്നത്.
ആ, എന്നിട്ട് മാസ്റ്റർ ഇല്ലേ ഇവിടെ? ആ, ഇതാണ് മാസ്റ്റർ അല്ലേ?
ഇതാണ് മാസ്റ്റർ. ഓക്കെ,
ഈ മാസ്റ്ററിലോട്ടാണ് ഈ മാസ്റ്റർ.
നമ്മൾ പ്രിന്റ് വിടുന്നത്.
ആ, മാസ്റ്റർ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് കോപ്പി അടിക്കാനുള്ള സാധനം ഉണ്ടല്ലേ?
അതെ, കോപ്പി അടിക്കാൻ വേണ്ടിയുള്ളത്.
അപ്പൊ ഇതിലോട്ട് നമ്മൾ എടുത്തിട്ട് ഫോട്ടോ സ്റ്റാറ്റ് മെഷീൻ വെച്ചെടുക്കും അല്ലേ?
ഫോട്ടോസ്റ്റാറ്റ് ഇത് കാണിക്കണോ? ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
വേറെ എടുക്കാനുണ്ടോ?
ഇല്ല, ജസ്റ്റ് ഒരെണ്ണം കാണിക്കാം.
ആ ആ ഇവിടെ ഡിസൈൻ ചെയ്യുന്നത്.
ഇത് ഡിസൈനിങ്ങും DTP ബുക്കിന്റെ ആണ്, ഓശാനം സ്കൂളിന്റെ തന്നെ.
ആ, ഇതിപ്പോ ബുക്കിന്റെ ആണോ? ആ ആ
എവിടെയാണ് മാസ്ക് എടുക്കുന്നത്?
ആ ആ
ഓക്കെ, ഇവിടുന്ന് നമ്മൾ നമുക്ക് വേണ്ടുന്ന ഇപ്പൊ എന്താണോ DTP ആണെങ്കിൽ ആ സമയം നമ്മൾ പ്രിന്റ് വിടുന്നു.
ആ ആ ആ
ഓശാനം സ്കൂളിന്റെ ഡയറി.
ആ
അത് മാസ്റ്റർ എടുക്കുന്ന ലീഗൽ സൈസ് പേപ്പർ ആയിരിക്കും.
ആ ലീഗൽ അല്ലേ?
ലീഗല്. ഓക്കെ, നമ്മൾ സിസ്റ്റത്തിൽ തന്നെ ലീഗല് പേപ്പർ അവിടെ വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലീഗൽ സെറ്റ് ചെയ്യുന്നു.
ആ ഓക്കെ.
അതിനുശേഷം നമുക്ക് ഇപ്പം എല്ലാ പേജും വേണ്ട, നമുക്ക് ഏതെങ്കിലും ഒരു പേജ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ആ പേജ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് പ്രിന്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
എന്നിട്ട് ഇവിടെ printing machine ലീഗൽ സെറ്റ് ചെയ്തിട്ട് ഓക്കെ, ഇതാണ് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കോപ്പി.
ആ, ഇത് നമ്മൾ ലീഗലല്ലേ വരുന്നല്ലേ?
ലീഗലാക്കി മാസ്റ്റർ എടുക്കുന്നു. ഇനി ഇത് പ്രിന്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് അതെ ചേട്ടൻ്റെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് അവിടെ പ്രിന്റിങ് സെക്ഷനിലോട്ട് വന്നു. ഇതിപ്പോ നമ്മളൊരു ബിൽ ബുക്കാണല്ലോ ഇത്.
വലിയ ബുക്കാണ്.
അതെ, ഇത് ഇതിന്റെ സീരിയൽ നമ്പറൊക്കെ അല്ലേ?
ആ ശരി, നമ്പർ അടിച്ച് നമ്മൾ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോ ഷീറ്റ് പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹോൾ ഇടണം.
ആ, ഓരോ ആ ആ ഈ ഹോൾ ഇടണം അല്ലേ? അപ്പൊ എന്നാലേ നമുക്കിങ്ങനെ പറിച്ച് കീറി കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ഹോൾ ഇടണം. ആ പറിച്ചെടുക്കാം. അതായത് ഒരു 4 5 പേപ്പർ 8 പേപ്പർ വരെ നമുക്ക് വെച്ചാൽ ഇങ്ങനെ ഹോളിടാം.
ആ ഒരു സംഭവമാണ് ഇതല്ലേ? ആ
ഇത്
ആ ആ ആ ഇങ്ങനെ ഹോൾ ഇടുമ്പോ ഇതുപോലെ ഇത് വരും. അപ്പൊ ഈ ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഇടും.
നമുക്കിങ്ങനെ ഇവിടെ വേണം. ഇതിപ്പോ നമുക്ക് നേരെ ഇങ്ങനെ നേരെ തിരിഞ്ഞ ബില്ല് വരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടാം.
ആ ആ
ഇത്
ആ ഓക്കെ. അപ്പൊ എന്നിട്ട് നമുക്കിങ്ങനെ കീറി ആൾക്കാർക്ക് കൊടുക്കാം എളുപ്പമായിട്ട്.
നമുക്ക് അതിപ്പോ നമുക്ക് ഓരോ ബില്ലിന്റെ അനുസരിച്ചിരിക്കും. ചിലർക്ക് ചിലപ്പോൾ ഇതിൽ 6 ബില്ലായിരിക്കും, ചിലപ്പോൾ 2 ബില്ലായിരിക്കാം, ചിലപ്പോൾ സിംഗിൾ ബില്ലായിരിക്കാം.
ആ ആ ആ
അതിപ്പോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതാ നമുക്ക് ഹോളിട്ടെടുക്കാം.
അപ്പൊ ഇത് ഇതിൻ്റെ അകത്ത് ചെറിയ മുള്ളു കമ്പി പോലെ അല്ലേ?
ഇത് മൊട്ടസൂചി പോലെയുള്ള സാധനമാണ് ഇതിന്റെ ഇത്.
ആ ഓ ശരി. എന്നിട്ട് നമ്മളത് PRESS ചെയ്യുമ്പോൾ
PRESS ചെയ്യുമ്പോൾ ഇതുപോലെ വീഴുക.
ആ ഓക്കെ ഓക്കെ. ഒരു ബുക്ക് ആയി വരുന്നെങ്കിൽ നമ്മൾ ഭയങ്കര പണിയല്ലേ ഇത്രയും?
ഒരു ബുക്കാകണമെന്നുണ്ടെങ്കിൽ
നമ്മൾ 100 രൂപ എടുത്തിട്ട് ബുക്ക് മേടിക്കുമ്പോൾ ഇത്രയും പണിയുള്ള കാര്യം നമ്മൾ നോക്കണം.
പിന്നെ നമ്മളത് നോക്കുന്നില്ല, നമുക്ക് ഒരു ജോലി ചെയ്യണമല്ലോ.
ഈ ഇവിടെ പ്രിന്റിങ് കഴിഞ്ഞാൽ അവിടെ ബൈൻഡിങ് ചെയ്ത് പശ വെച്ച് ഒട്ടിച്ച് പോലെ പിന്നെ ഇവിടെ PRESS ചെയ്യണം അല്ലേ ഈ മെഷീനിൽ?
അതുകൊണ്ട് പശ വെച്ച് ഒട്ടിച്ച് കൊടുത്താലേ ഒരു ബുക്കാവുള്ളൂ. അത് PRESS ചെയ്യണം.
ആ
അത് PRESS ചെയ്യണമെന്ന് പറഞ്ഞാൽ PRESS ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നമുക്കൊരു വർക്ക് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ PRESS ചെയ്തെടുക്കുവാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ഇതുമാതിരി കിട്ടുള്ളൂ.
ആ ആ ഒതുങ്ങിയിരിക്കും അല്ലേ? അല്ലെങ്കിൽ
ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനിപ്പോ ഇത്രയും സൈസേ ഉള്ളെങ്കിൽ PRESS ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത്ര കൂടെ കാണും സൈസ് കാണും.
കാട്ടി പൊങ്ങിയിരിക്കും.
കട്ട് കൂടി.
ആ ആ ഇതിപ്പോ ഒതുങ്ങി.
ഇതിപ്പോ ഒതുങ്ങി നല്ല ഭംഗിയായിട്ടിരുന്നോളൂ.
അപ്പൊ മേടിച്ചിട്ട് ഈ തിരക്ക് വർക്കിനിടയിലും ഇത്രയും കാര്യങ്ങളെല്ലാം ഈ മെഷീൻ്റെ പ്രിന്റ് അടിക്കുന്ന കാര്യങ്ങളെല്ലാം ബുക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നു. അത് പ്രേക്ഷകർക്കൊരു വലിയ ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പം എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.